എല്ലാ മക്കളോടുമായിട്ട് എനിക്കൊരു ഉപദേശം പോലെ ഒന്നേ ഉള്ളൂ, നമ്മളിറങ്ങി പോകുന്നതിലൊന്നും കുഴപ്പമില്ല, പക്ഷേ ഇതുപോലെ നമ്മുടെ മുന്നിലേക്ക് കാണാനൊരവസ്ഥ അത് വരരുത്. അവർ പോകുന്നത് ജീവിക്കാനായിട്ടായിരിക്കണം. പിന്നെ ചെന്നെത്തുന്ന കൈകൾ സുരക്ഷിതമായിരിക്കണം.
അപ്പോഴും അവൾ എൻ്റെ കൈ തട്ടി എറിഞ്ഞിട്ടാണ് അവരുടെ കൂടെ പോയത്. ഞാൻ എൻ്റെ ഉമ്മയുടെ കൂടെ പോവാന്നും പറഞ്ഞുകൊണ്ട്. അവൻ മുസ്ലിമാണ്, നമ്മുടെ ജാതിയല്ല. നമ്മുടെ ജാതിയുടെ കൂടെ പോയെങ്കിൽ അവൾക്ക് ഇത്രയും വരൂലല്ലേ. അന്യജാതിയുടെ കൂടെ പോയോണ്ടല്ലേ അവൾക്ക് ഈ സംഭവിച്ചത്. അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് ഒരിക്കലും ഇത് സംഭവിക്കത്തില്ല. അച്ഛൻ്റെ അമ്മയുടെയും വാക്ക് കേട്ടായിരുന്നെങ്കിൽ മക്കൾക്ക് ഇന്നീ ഗതി വരുമായിരുന്നു. എൻ്റെ മോൾക്ക് നീതി കിട്ടണം.
എൻ്റെ കൊച്ചു കിടക്കുന്നത് കണ്ടോ? ഇനി ഒരു കുട്ടിക്കും ഇതേ കണക്കൊരു അബദ്ധം പറ്റരുത്.
പണ്ടുള്ള ആൾക്കാർ പറയും, ഉച്ചി ഉറച്ച കൈ കൊണ്ട് ഉദകം ചെയ്യാൻ ഇട വരരുതേ എന്ന്. അപ്പോൾ ആ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മളെ മക്കൾ നഷ്ടപ്പെടുന്നൊരവസ്ഥ ഒരിക്കലും താങ്ങാവുന്നതിനപ്പുറമാണ്. പെൺകുട്ടികളൊരു സുരക്ഷിതത്വം ഇല്ലാത്ത തരത്തിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അതും ചിന്തിക്കാൻ പറ്റുന്നതല്ല.
കഴിഞ്ഞ ഒക്ടോബർ 24-ാം തീയതിയാണ് മോൾ ഇറങ്ങിപ്പോണത്, ഈ പയ്യൻ്റെ കൂടെ ഇറങ്ങി.
ഈ പയ്യന്റെ കൂടെ. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം കടയ്ക്കലിലാണ്. നമ്മളെ ഏവരെയും ഏറെ വേദനിപ്പിച്ചൊരു വാർത്തയാണ് ശ്രുതി എന്ന 19കാരിയുടെ ആത്മഹത്യ. ശ്രുതി മരിക്കുമ്പോൾ ഒരു മാസം ഗർഭിണിയായിരുന്നു. 4 മാസങ്ങൾക്ക് മുമ്പ് ജന്മം നൽകിയ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് പ്രണയിച്ച ആളുടെ കൂടെ ഇറങ്ങിപ്പോവുകയായിരുന്നു പെൺകുട്ടി.
എൻ്റെ മോളെ ഞാൻ അങ്ങനെയായിരുന്നു കൊണ്ട് നടന്നത്. ഞങ്ങൾ എവിടെ പോയാലും മോള് നടുക്കും, മോളെ അച്ഛനും ഞാനും അപ്പുറവും ഇപ്പുറവും അങ്ങനെയായിരുന്നു. ഒരു കടകളിൽ ഒരു പലഹാരം വന്നാൽ ഫസ്റ്റ് തിന്നുന്ന എൻ്റെ മോളായിരിക്കും. വേറെ എല്ലാ പിള്ളേരെക്കാളും മുമ്പേ തിന്നുന്നത്. എന്നിട്ട് ഇവിടെ വന്ന് പറയും, അമ്മ ഇന്ന പലഹാരം ഇന്ന കടയിലുണ്ട്, എനിക്കത് അമ്മച്ചി മേടിച്ചുകൊണ്ട് തരണം. ഞാൻ ആ സെക്കൻഡ് എൻ്റെ കുഞ്ഞിന് ഞാൻ മേടിച്ചുകൊണ്ട് കൊടുക്കും. അങ്ങനെയൊക്കെ വളർത്തി വന്നൊരു പൊന്നു മോളായിരുന്നു. പക്ഷേ എവൻ്റെ കൂടെ പോയി എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം എല്ലാം കൊണ്ട്
അപ്പൊ പോകുന്നതിന് മുമ്പ് അച്ഛന്റെ അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടാണോ നിങ്ങൾ?
ഞങ്ങളുടെ അറിവിലല്ല പോയ. മോള് പോകുന്നതിന് മുമ്പിട്ട് ഞാൻ ഇതേപോലെ പഞ്ചായത്തിൽ ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ ഇവൾ ഒരുങ്ങി ഇവിടെ നിൽക്കുന്നു. അങ്ങനെ ഞാൻ ചോദിച്ചു, മോൾ എവിടെ പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, അമ്മച്ചി ഞാൻ ഇതേപോലെ കൂട്ടുകാരിയുടെ വീട് വരെ പോകണം, അവൾ വിളിച്ച് അങ്ങോട്ട് ചെല്ലാൻ പോകണം. അങ്ങനെ പോയതാണ്. പോയിട്ട് വൈകിട്ടായപ്പോൾ എനിക്ക് ഇതേപോലെ ഒരു ഫോൺ കോൾ വരുന്നു, ഇതേപോലെ നിങ്ങളുടെ മകൾ എൻ്റെ മോൻ്റെ കൂടെ മാഹീൻ്റെ കൂടെ ഇറങ്ങി വന്ന്, മാഹീൻ്റെ ഉമ്മയാണ് ഞാൻ, കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ കൊണ്ട് രജിസ്റ്റർ ചെയ്തെന്നും പറഞ്ഞ്, അല്ല അമ്പലത്തിൽ കൊണ്ട് മാല ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇതേപോലെ ഒരു കോള് വന്നു. അപ്പോഴത്തേനും ഞാൻ ഞെട്ടിപ്പോയി. അപ്പോഴത്തേനും മോൻ നിലവിളി തുടങ്ങി. അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നു. അച്ഛൻ അന്ന് ബാങ്കിൽ സർവീസുകാരൻ്റെ ബാങ്കിൽ അടുത്ത് ജോലിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് മോനെ വിളിച്ച് അണ്ണനെ ഫോൺ ചെയ്ത് വിളിച്ചിട്ട് ഈ മോനും ഈ നിൽക്കുന്ന മോനും കൂടെ ഞങ്ങളുടെ കൂടെ വന്ന്, അവനും കൂടെ ആയിരുന്നു അന്ന് എല്ലാത്തിനും പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാനും കാര്യങ്ങൾക്കെല്ലാം വന്നത്. അന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇവർ കൊണ്ടുവന്നപ്പോൾ ഞാൻ വിളിച്ച് മോളെ, മോളെ എൻ്റെ കൂടെ വാ, നീ അവൻ്റെ കൂടെ പോകരുത്, അവൻ കൊള്ളത്തില്ലെന്ന് എല്ലാവരും പറയുന്നു. അപ്പോഴും അവൾ എൻ്റെ കൈ തട്ടി എറിഞ്ഞിട്ടാണ് അവരുടെ കൂടെ പോയത്. ഞാൻ എൻ്റെ ഉമ്മയുടെ കൂടെ പോവാന്നും പറഞ്ഞുകൊണ്ട്. എത്ര സ്നേഹിച്ചെന്ന് വെച്ചാൽ ഒരമ്മമാരും ഒരച്ഛന്മാരും അങ്ങനെ ഒരു മക്കളെ സ്നേഹിക്കത്തില്ല.
ആ രീതി വളർത്തിയ മോളാണ്.
ആ രീതിയിൽ വളർത്തിയ മോളാണ് അത്. ഈ നാട്ടിലുള്ള എല്ലാ, ഈ കടക്കലുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം ഞാൻ എങ്ങനെയാണ് എൻ്റെ ആ മോളെ കൊണ്ട് നടന്നതെന്ന് എല്ലാവർക്കും.
ഞങ്ങൾ കാണുന്ന സമയത്തെല്ലാം ഈ സന്തോഷ്, അതായത് മോളുടെ അച്ഛനും ഈ സുലേഖയും അവരിവിടെ ഓഡിറ്റോറിയത്തിലും കടകളിലുമൊക്കെ ജോലിക്ക് പോകുന്നവരാണ്. രാത്രിയിലാണ് ഓഡിറ്റോറിയത്തിൽ ഈ ക്ലീനിങ്, അതായത് എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ ക്ലീനിങ് രാത്രിയിലാണ്. രാത്രിയിൽ ക്ലീൻ ചെയ്യുമ്പോൾ പോലും ഈ മോളെ ഇവർ രണ്ടുപേരും കൂടി ഞാൻ പലപ്പോഴും കാണുന്നതാണ്, രാത്രി സമയത്ത് പോലും ഇങ്ങനെ കൊണ്ട് നടക്കുന്നതാണ്.
ഈ മരിക്കുന്നതിൻ്റെ അന്ന് എൻ്റെ കുഞ്ഞ് 8:30 ആയപ്പോൾ ഞാൻ പോകുന്ന ഓഡിറ്റോറിയത്തിൽ വന്ന്, ജോലിക്ക് വന്ന് ഓഡിറ്റോറിയത്തിൽ വന്നായിരുന്നു.
ചേച്ചി ജോലിക്ക് പോകുന്നു.
അപ്പം ഞാൻ ചോദിച്ചു, മക്കൾ എന്തിനു വന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഇതേപോലെ ചേട്ടൻ അന്നത്തെ കണക്ക് തന്നെ ഇന്നും കൂട്ടുകാർ കൂടി കുടിയാ അമ്മച്ചി, എന്തെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയി നമുക്ക് കംപ്ലൈൻറ്റ് കൊടുത്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ടാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പം ഞാൻ എൻ്റെ കൂടെ പൈസ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളൊരു കാര്യം ചെയ്യ്, പൈസ വീട്ടിൽ ഇരിപ്പുണ്ട്, പോയി എടുത്തോണ്ട് വാന്ന് എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ പറഞ്ഞതാണ്. ആ എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ കുഞ്ഞ് തിരിച്ച് കയറി വന്നില്ല.
അപ്പോൾ ഈ 19-ാം തീയതി രാത്രിയിൽ ഏകദേശം ഒരു 9:30 മണി സമയത്താണ് ഈ കുട്ടി മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത ഞാൻ അറിയുന്നത്.
മരിച്ച സമയത്ത് ഇവിടെ ആരുമില്ലായിരുന്നു, യവൻ മാത്രമേ ഉള്ളായിരുന്നു. മോള് മരിച്ച സമയത്ത് യവനാണ് മോടെ ബോഡി കെട്ടഴിച്ച് ഞാൻ നിൽക്കുന്ന കടയിലെ അണ്ണൻ സ്റ്റാഫിൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് എറിഞ്ഞാണ് കൊടുത്തതെന്ന് അണ്ണൻ പറഞ്ഞു. അപ്പോഴേ അവർ അങ്ങോട്ട് മുമ്പോട്ടും പുറമോട്ടൊന്നും നോക്കില്ല, അവരപ്പോഴേ സ്കൂട്ടിയിൽ കയറി ഒരു കുഞ്ഞിനെ കൊണ്ട്. അപ്പോഴ് പറഞ്ഞു, ഒരാളൂടെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു, ഇരുട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല ചേച്ചി, ഒരാളൂടെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു പറഞ്ഞു. യവൻ അതിൻ്റെ പുറകിൽ ബൈക്കും എടുത്തുകൊണ്ട് അണ്ണൻ വിചാരിച്ച് യവൻ ഹോസ്പിറ്റലിൽ ചെല്ലുമെന്ന്. പക്ഷേ ഇവൻ ഹോസ്പിറ്റലിൽ ചെന്നില്ല. ഇവൻ നേരെ അവിടുന്ന് അവൻ്റെ കുഞ്ഞുമ്മയുടെ കൈ വെട്ടാനാണ് അവൻ പോയത്.
അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഹോസ്പിറ്റലിലെത്തുന്നു. ഹോസ്പിറ്റലിലെത്തുമ്പോൾ കുട്ടിയെ മോർച്ചറിയിലേക്ക് മാറ്റി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൊണ്ടുവന്നതാരെന്ന് അന്വേഷിക്കുമ്പം സുലേഖ, ഈ അനുമോളുടെ അമ്മ ജോലി ചെയ്യുന്ന തട്ടുകടയിലെ മുതലാളിയും അവിടെ നിന്നൊരു സ്റ്റാഫും പെട്ടെന്ന്, അതായത് സുലേഖയെ വിളിച്ചിട്ട് ഈ മരുമകൻ പറയുകയാണ് അമ്മയുടെ മകൾ തൂങ്ങിയെന്ന് പറയുന്നത് കേട്ടുകൊണ്ട് സുലേഖ പെട്ടെന്ന് കരയുകയും അലറി വിളിക്കുകയും ബോധം കെട്ട് വീഴുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരാണ് ഓടിക്കൊണ്ട് ഇവിടെ വരുന്നത്. വരുമ്പോൾ ഇവിടുന്ന് ഈ കുട്ടിയെ പിന്നെ ഇത് ഷോളിലാണ് തൂങ്ങിയെന്നാണ്, ഷോളാണിൻ്റെ അറ്റമാണ് അവിടെ കാണുന്നത്. അറുത്തിട്ടിട്ട് ഈ കുട്ടിയെ ഇങ്ങനെ കൈകളിൽ കോരിയെടുത്താണ് ഈ കടയിലെ മുതലാളിയുടെ കയ്യിൽ കൊടുക്കുന്നത്.
ഇല്ല ഇല്ല, മോൾ ഒരിക്കലും ചെയ്യൂല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ മരിക്കുന്നതിൻ്റെ തലേ ദിവസം എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ ഈ വീട്ടിനകത്തിരുന്നുകൊണ്ട് പറഞ്ഞ, അമ്മേ എനിക്ക് എൻ്റെ കുഞ്ഞിനെ വളർത്തണം എന്ന് ഞങ്ങളുടെ കൂടെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞെങ്കിൽ ഒരു കാര്യം ചെയ്യ് മക്കൾ, ഇപ്പോഴേ ഇങ്ങ് താ, ഞങ്ങൾ വളർത്തിക്കോളാമെന്ന് പറഞ്ഞു. അന്നേരം അവൾ ഞങ്ങളുടെ കൂടെ ഒരു പോയിൻ്റ് പറഞ്ഞു, പിന്നെ അച്ഛനെ വളർത്താൻ ഞാൻ എടുക്കാനും നിങ്ങൾക്ക് 3 പേർക്കും എൻ്റെ കുഞ്ഞിനെ എടുക്കാൻ തരത്തില്ല എന്ന് പറഞ്ഞ്.
അവൾ തമാശയ്ക്ക് പറഞ്ഞതാണ് അത് എടുക്കാൻ തരത്തില്ലെന്ന്. ഇപ്പോൾ സത്യമായി. എൻ്റെ കൂടെ അമ്മ മോളല്ല പറഞ്ഞ, അവനാണ് പറഞ്ഞത് അമ്മയൊരു അമ്മാമ്മയായെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാര്യം വെച്ചാൽ ഞാനങ്ങ് മതിമറന്ന് നടക്കുമായിരുന്നു ഞാനും അച്ഛനും. എന്ന് വെച്ചാൽ നമുക്കൊരു കൊച്ചിനെ എടുത്ത് താലോലിക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. പക്ഷെ അതിന് പോലും ദൈവം ഞങ്ങൾക്ക് വിധി തന്നില്ല. നല്ല കഴിഞ്ഞ വ്യാഴാഴ്ചയുടെ അന്ന് ഇവിടെ ഭയങ്കര ബഹളമായിരുന്നു. അവൻ കുടിച്ചിട്ട് വന്ന് തൊട്ടിയും കയറുമൊക്കെ പൊട്ടിച്ച് കിണറ്റിൻ്റെ മരുമോൻ തൊട്ടിയും കയറുമൊക്കെ പൊട്ടിച്ച് അശയിലിട്ട് എൻ്റെ കുഞ്ഞന്നേരം എൻ്റെ മോള് പറയുന്നുണ്ട്, നിങ്ങളുടെ കൂടെ വന്ന കാലം മുതൽ എനിക്ക് കണ്ണുനീരേ ഉള്ളു എന്ന് മോളെ എൻ്റെ കൂടെ പറയുന്നത്.
മരുമോൻ
അപ്പോഴാണ് അവ ഒരു പോയിന്റ് പറഞ്ഞത്, പോയി തൂങ്ങിച്ചാവടി എന്ന് പറഞ്ഞു. അന്ന് കുഞ്ഞിനെ അടിക്കാൻ കൈപൊക്കി. ഞാൻ പറഞ്ഞു എൻ്റെ മുമ്പിട്ട് എൻ്റെ കുഞ്ഞിനെ അടിക്കാൻ ഒക്കൂലെന്ന് പറഞ്ഞു.
സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്തതാണ് എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്?
ഇല്ല ഇല്ല, ഒരിക്കലുമല്ല. അന്ന് അച്ഛൻ കയറി പോയതിന് ശേഷം അച്ഛൻ എവനെ പമ്പിൻ്റെ അവിടെ വെച്ച് കണ്ട്. അന്ന് റോഡിൽ വന്നതിന് ശേഷം അന്ന് എൻ്റെ കുഞ്ഞിപ്പോയിട്ട് ഒറ്റയ്ക്കേ ഈ വീട്ടിലുള്ളു. പമ്പിൻ്റെ അവിടെ വെച്ച് കണ്ടായിരുന്നു.
ഒരിക്കലും മോളിങ്ങനെ സ്വന്തമായിട്ട് ചെയ്യില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും എൻ്റെ മോളിങ്ങനെ സ്വന്തമായിട്ട് ചെയ്യത്തില്ല. അതെനിക്ക്
അതെന്താ അത്രയ്ക്ക് തറപ്പിച്ച് പറയാനുള്ള കാരണം?
പൂർണ്ണ ഉറപ്പാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ അവിടെ ഒരു കാല് മുറിഞ്ഞാലും അവൾക്ക് വെപ്രാളമാണ്. ഓരോ കൊച്ചുങ്ങൾ ഓരോന്ന് ചെയ്യുന്ന കാണുമ്പോൾ എൻ്റെ കൂടെ ചോദിക്കും, എന്തിനമ്മ അവരിങ്ങനെ ചെയ്യുന്നതെന്ന് എൻ്റെ കൂടെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പൂർണ്ണമായ ഉറപ്പാണ് എൻ്റെ കുഞ്ഞ് ഒരിക്കലും ചെയ്യത്തില്ല. അവൻ തന്നെ എൻ്റെ കുഞ്ഞിനെ കൊന്നതാണ്.
അങ്ങനെ പറയാൻ എന്തെങ്കിലും തെളിവുകളോ കാര്യങ്ങളോ വല്ലതും കണ്ടായിരുന്നോ?
തെളിവുകളോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് വെച്ചാൽ അവൻ അങ്ങനത്തെ ഉള്ളൊരു ഫ്രോഡാണവൻ.
ഇതിനു മുമ്പ് ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും ഉപദ്രവിക്കുകയോ?
ഇവിടെ മോളെ ഉപദ്രവിച്ചെന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല. അവൻ വെളിയിലൊക്കെ ആൾക്കാരെ അടിക്കുകയും വെട്ടുകയും എല്ലാം ചെയ്തിട്ടുണ്ടെന്നൊക്കെ നമുക്ക് കിട്ടിയ അറിവുകൾ. അതുകൊണ്ട് അവൻ അതിന് ചെയ്യുന്നവൻ ഇത് ചെയ്യാൻ മടിക്കത്തില്ല, മടിക്കത്തില്ല. സ്വന്തം കുഞ്ഞമ്മയുടെ കൈ വെട്ടിയവൻ പിന്നെ ഇത് ചെയ്യാൻ മടിക്കും. കൊന്ന കുറ്റത്തിനല്ല ഇപ്പം പിടിച്ചിരിക്കുന്നത്, അവൻ്റെ കുഞ്ഞമ്മേനെ വെട്ടിയതിനാണ് ഇപ്പം അവനെ പിടിച്ചിരിക്കുന്നത്.
ഇതൊക്കെ മക്കളുകൾ ചിന്തിക്കണം നമ്മളെ സുരക്ഷിതത്വം എത്രയുണ്ടെന്ന്. പെൺകുട്ടികൾ അവർ സ്വയം അവരെ സ്നേഹിക്കുന്നില്ല. അവർ സ്വയം അവരെ സ്നേഹിച്ചെങ്കിൽ ഇങ്ങനെയൊന്നും ഇറങ്ങി പോകില്ല. കാരണം തൻ്റെ ജീവനേക്കാൾ വലുത് മറ്റൊന്നുമില്ലല്ലോ.
ഞാനും.
ഒരു അമ്മയാണ്. ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തക എന്നുള്ളതിലുപരിയായിട്ട് അമ്മയാണ്. അപ്പം അമ്മയെന്നുള്ള നിലയിൽ എനിക്ക് എല്ലാ മക്കളോടും ആണിനോടായാലും പെണ്ണിനോടായാലും പറയാനുള്ളത്, അവർക്ക് ജന്മം നൽകി അവരെ പോറ്റി വളർത്തി ഈ സമൂഹത്തിലെ നല്ല ആൾക്കാരായിട്ട് നാളെ ഈ മാതാപിതാക്കൾക്ക് ഉതകുന്ന തരത്തിലേക്ക് വളർന്നു വരേണ്ടുന്ന തലമുറയാണ് അവർ. അപ്പോൾ അവർ പെട്ടെന്നിങ്ങനെ ശരിക്കും പറഞ്ഞാൽ പണ്ടുള്ള ആൾക്കാർ പറയും ഉച്ചി ഉറച്ച കൈകൊണ്ട് ഉദകം ചെയ്യാൻ ഇട വരരുതേ എന്ന്. അപ്പോൾ ആ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മളെ മക്കൾ നഷ്ടപ്പെടുന്നൊരവസ്ഥ ഒരിക്കലും താങ്ങാവുന്നതിനപ്പുറമാണ്. പെൺകുട്ടികളൊരു സുരക്ഷിതത്വം ഇല്ലാത്ത തരത്തിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അതും ചിന്തിക്കാൻ പറ്റുന്നതല്ല. അപ്പം എല്ലാ മക്കളോടുമായിട്ട് എനിക്കൊരു ഉപദേശം പോലെ ഒന്നേ ഉള്ളൂ, നമ്മളിറങ്ങി പോകുന്നതിലൊന്നും കുഴപ്പമില്ല, പക്ഷേ ഇതുപോലെ നമ്മുടെ മുന്നിലേക്ക് കാണാനൊരവസ്ഥ അത് വരരുത്. അവർ പോകുന്നത് ജീവിക്കാനായിട്ടായിരിക്കണം.